മറ്റു വാർത്തകളിലേക്ക് നോക്കാം. 2024ലും അധികാരത്തിലെത്തുമെന്ന് നരേന്ദ്രമോദി. ജനങ്ങൾക്ക് മുന്നിൽ BJP അല്ലാതെ മറ്റൊരു ബദലില്ല. രാജ്യത്ത് ഒരു സാമ്പാർ മുന്നണി സർക്കാരിന്റെ ആവശ്യമില്ലെന്നും നരേന്ദ്രമോദി ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. വിശദാംശങ്ങളുമായി ലിബീഷ് ചേരുന്നു. ലിബീഷ്, 2024ലും ഭരണം ഉറപ്പിച്ചു പറയുകയാണ് നരേന്ദ്രമോദി. അതിന് കാരണങ്ങൾ എന്തൊക്കെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്?
കഴിഞ്ഞ ദിവസം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നരേന്ദ്രമോദി ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. 2024-ലെ തെരഞ്ഞെടുപ്പിലേക്ക് BJP ആത്മവിശ്വാസത്തോടെയാണ് നീങ്ങുന്നതെന്ന് ഈ അഭിമുഖത്തിൽ മോദി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. 2024-ലും BJP തന്നെ അധികാരത്തിലെത്തുമെന്നാണ് അദ്ദേഹം അഭിമുഖത്തിൽ പറയുന്നത്. ഇതിന് അദ്ദേഹം പ്രധാനമായും പറയുന്ന കാരണങ്ങൾ ഇതൊക്കെയാണ്. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ജനങ്ങൾ വിശ്വാസത്തിലെടുത്തിട്ടുണ്ട് എന്നാണ് നരേന്ദ്രമോദി ഈ അഭിമുഖത്തിൽ അവകാശപ്പെടുന്നത്. ഈ ഗ്യാരണ്ടി എന്താണെന്ന് അദ്ദേഹം വളരെ വിശദമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. കേവലം ഒരു നിഘണ്ടുവിലെ അർത്ഥത്തിലല്ല താൻ ഈ ഗ്യാരണ്ടി എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. അത് വളരെ വിശാലമായ ഒരു അർത്ഥത്തിൽ പ്രയോഗിച്ചിരിക്കുന്ന ഒരു വാക്കാണ്. രാജ്യത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ ഉന്നമനമാണ് ഇതിലൂടെ BJPയും അതോടൊപ്പം തന്നെ തൻ്റെ സർക്കാരും ലക്ഷ്യമിടുന്നത്. അത് ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന ഉറപ്പിൽ ജനങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നുണ്ട് എന്നാണ് ഈ അഭിമുഖത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് നിരവധി കാര്യങ്ങളും ഈ അഭിമുഖത്തിൽ നരേന്ദ്രമോദി സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയെ അദ്ദേഹം കണക്കറ്റ് പരിഹസിക്കുന്നു. രാജ്യത്ത് ഒരു സാമ്പാർ മുന്നണി സർക്കാരിൻ്റെ ആവശ്യമില്ല, ജനങ്ങൾ ആ മുന്നണിയെ തള്ളിക്കളഞ്ഞതാണ്. BJP മുന്നണി സുശക്തമാണ്. 2024-ലെ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ BJP മുന്നണിയിൽ വിശ്വാസമർപ്പിക്കും. BJP മുന്നണി തന്നെ അധികാരത്തിൽ വരുമെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. ദക്ഷിണേന്ത്യയിലെ കാര്യങ്ങളിലേക്ക് കൂടി നരേന്ദ്രമോദി ഈ അഭിമുഖത്തിൽ കടക്കുന്നുണ്ട്. ദക്ഷിണേന്ത്യയിൽ BJP ശക്തമാണെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. കേരളത്തിലെ കാര്യവും നരേന്ദ്രമോദി സൂചിപ്പിക്കുന്നു. കേരളത്തിൽ BJPയുടെ സംഘടനാ സംവിധാനം ശക്തമാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ BJPയുടെ പ്രതിനിധികളുണ്ട്. BJPക്ക് വലിയ രീതിയിലുള്ള പ്രതീക്ഷയുള്ള സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ BJP വലിയ രീതിയിലുള്ള നേട്ടം സംസ്ഥാനത്ത് ഉണ്ടാക്കാൻ പോകുന്നുവെന്നും അഭിമുഖത്തിൽ നരേന്ദ്രമോദി സൂചിപ്പിക്കുന്നു. തൻ്റെ ജനപ്രീതിയുടെ കാര്യം എന്താണെന്നുള്ള ചോദ്യത്തിന് അത് ജനങ്ങൾ തന്നിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസമാണ്. ആ വിശ്വാസം തന്നെയാണ് തൻ്റെ ജനപ്രീതിയുടെ അടിസ്ഥാനമെന്നും മോദി ഈ അഭിമുഖത്തിൽ കൂട്ടിച്ചേർക്കുന്നു. ഫിജി,
മുന്നണിയുടെ ആവശ്യമില്ല രാജ്യത്ത് എന്ന് പറയുന്നത് തീർച്ചയായും ഇന്ത്യ സഖ്യത്തെയൊക്കെ ഉദ്ദേശിച്ചായിരിക്കും അദ്ദേഹത്തിന്റെ ഈ ഒരു പരാമർശം. എങ്ങനെയാണ് പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങളെയൊക്കെ ഇത്തരത്തിൽ നരേന്ദ്രമോദി കാണുന്നത്? അത്തരത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ടോ?
തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ഒരു ഘട്ടത്തിലാണ് നരേന്ദ്രമോദിയുടെ ഈ വാക്കുകൾ എന്നത് ഏറ്റവും പ്രധാനമാണ്. കഴിഞ്ഞ ദിവസം അയോധ്യയിൽ അദ്ദേഹം 15 കിലോമീറ്ററോളം വരുന്ന ഒരു റോഡ് ഷോ നടത്തിയിരുന്നു. അവിടെ കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികൾ, ഏതാണ്ട് 15,700 കോടി രൂപയുടെ വികസന പദ്ധതികൾ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. അയോധ്യയിലെ പ്രതിഷ്ഠാ ദിനം ജനുവരി 22-ന് നടക്കാനിരിക്കുകയാണ്. അങ്ങനെ BJPയുടെ തെരഞ്ഞെടുപ്പ് അജണ്ടകൾ ഓരോന്നായി പ്രാവർത്തികമാക്കി വരുന്ന ഘട്ടത്തിൽ വലിയ ആത്മവിശ്വാസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രകടിപ്പിക്കുന്നത് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. രാജ്യത്ത് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ അവസ്ഥയാണ് അദ്ദേഹം ഈ സാമ്പാർ മുന്നണി പ്രയോഗത്തിലൂടെ പരിഹസിക്കുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് അവരുടെ നയങ്ങൾ ജനങ്ങൾ വലിയ രീതിയിൽ വിശ്വാസത്തിൽ എടുക്കുന്നില്ല. BJP മുന്നണി ഒരു സുശക്തമായ സംഘടനാ സംവിധാനമായി നിലനിൽക്കുമ്പോൾ അത്തരത്തിലൊരു സാമ്പാർ മുന്നണി രൂപീകരിക്കുന്ന ഒരു സർക്കാരിനെ ജനങ്ങൾ അതിൽ വിശ്വാസം അർപ്പിക്കില്ല, അവരുടെ ആ വാഗ്ദാനങ്ങൾ ജനങ്ങൾ വിശ്വാസം അർപ്പിക്കില്ല എന്നാണ് മോദി പറഞ്ഞു വയ്ക്കുന്നത്. അതായത് ഇന്ത്യ മുന്നണിയിൽ നിലനിൽക്കുന്ന അനൈക്യവും അതിൽ ജനങ്ങൾ ആ അനൈക്യത്തെ എങ്ങനെ കാണണം എന്നുള്ള തൻ്റെ ഒരു അഭിപ്രായമാണ് ഈ അഭിമുഖത്തിലൂടെ മോദി പറഞ്ഞു വയ്ക്കാൻ ശ്രമിക്കുന്നത്. ഫിജി.
ശരി ലിബീഷ്.